അടുത്തത് കർക്കടകക്കൂറാണ്. പുണർതം അവസാന പതിനഞ്ച് നാഴിക, പൂയമായില്യം ഇവ ചേർന്ന കർക്കടകക്കൂറുകാർക്ക് വ്യാഴം മാറി വരുന്നത് പന്ത്രണ്ടിലേക്കാണ്. പന്ത്രണ്ടിലെ വ്യാഴം വളരെ ദോഷകരമാണ്. അപ്പോൾ തൊഴിൽ രംഗത്ത് അത്ര തൃപ്തികരമല്ലാത്ത മാറ്റങ്ങളുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് ഗുണകരം അല്ലാത്ത സാഹചര്യങ്ങളെ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. വിദേശ തൊഴിലിനു വേണ്ടി പരിശ്രമിക്കുന്നവർക്കും തടസ്സങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ തെറ്റുകളോ പോരായ്മകളോ ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അത്ര അനുകൂലമായിരിക്കുകയില്ല സ്ഥിതി. നിങ്ങളുടെ കർമ്മരംഗം സാമാന്യമെങ്കിലും നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് നല്ല പരിശ്രമം വേണം. സാഹചര്യങ്ങളും നിങ്ങളുടെ കഴിവുകളും കഴിവുകേടുകളും നിങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയായി പഠിച്ചു മനസ്സിലാക്കി പരിശ്രമം മുമ്പോട്ട് കൊണ്ടുപോകണം. കുടുംബത്തിൽ ചെറിയ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുക. മനസ്സിൻ്റെ പിരിമുറുക്കവും ടെൻഷനും മാറുന്നതിന് യോഗ, ധ്യാനം തുടങ്ങിയവ ശീലിക്കുക. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര വിഷ്ണുനാമം നിത്യവും ഇരുപത്തിയഞ്ച് മിനിറ്റ് നേരം ഭക്തിപൂർവം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. കൂടുതൽ സങ്കീർണമായ പ്രയാസസ്ഥിതികളുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ മഹാസത്യനാരായണ കലശം, മഹാസുദർശന കലശം ഇവയൊക്കെ ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ ഉചിത പ്രതിവിധികൾ കണ്ടെത്തി അനുഷ്ഠിച്ച് മുമ്പോട്ട് പോയാൽ എല്ലാ വിഷമങ്ങളെയും തരണം ചെയ്ത് ഉയർച്ചയും പുരോഗതിയും നേടാൻ കഴിയും.